ഓൾ കേരള ഡാൻസ് ടീച്ചേഴ്സ് യൂണിയൻ വാർഷികവും സംസ്ഥാന സമ്മേളനവും സെപ്റ്റംബർ രണ്ടിന് KANNUR താളിക്കാവ് കലാരഞ്ജിനി ഓഡിറ്റോറിയത്തിൽ നടക്കും. മേയർ മുസ്ലിഹ് മഠത്തിൽ ഉദ്ഘാടനം നിർവഹിക്കും. Folklore academy chairman O S Unnikrishnan പങ്കെടുക്കുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു.
നമ്മുടേതായിട്ടുള്ള ഡാൻസ് ടീച്ചേഴ്സിൻ്റെ ആയിട്ടുള്ള അജണ്ടകൾ, നമ്മുടെ കുറേ കാര്യങ്ങൾ ഡിസ്കസ് ചെയ്യുക, തീരുമാനങ്ങൾ എടുക്കുക, അങ്ങനെയൊക്കെയുള്ളതാണ്. കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായിട്ട് കൊറോണയ്ക്ക് ശേഷം വളരെ കുറച്ചായിട്ടാണ് നടത്തിയിട്ടുള്ളത്. ഈ വർഷം തൊട്ട് നമ്മൾ പുതിയ പുതിയ കാര്യങ്ങളെല്ലാം വെച്ചിട്ടാണ് ആ യോഗം നടത്തുന്നത്.
ഇൻഷുറൻസ് പദ്ധതി.
ഡാൻസ് ടീച്ചേഴ്സിൻ്റെ പേരിൽ ഇൻഷുറൻസ് പദ്ധതി, പോസ്റ്റ് ഓഫീസിലുള്ള ഇൻഷുറൻസ് പദ്ധതി, അതുപോലെ തന്നെ
കലാമണ്ഡലം ലീലാമ്മ ടീച്ചർ.
നമ്മുടെ കലാമണ്ഡലം ലീലാമണി ടീച്ചർക്ക് കലാമണ്ഡലം അവാർഡ് കിട്ടിയ പോലെ തന്നെ
സംഗീത
ആദരവും കൂടെ കൊടുക്കുന്നുണ്ട് ടീച്ചർക്ക്.
സംഗീത നാടക അക്കാദമി അവാർഡ്.
കേരള കേരള നാടക അക്കാദമി അവാർഡിൻ്റെ ആദരവും കൂടെ കൊടുക്കുന്നുണ്ട് ടീച്ചർക്ക്. സാംസ്കാരിക സമ്മേളനത്തിനാണത് കൊടുക്കുന്നത്. പിന്നെ യുവ നർത്തകർക്ക് അതുപോലെ തന്നെ ആദരവ് കൊടുക്കുന്നുണ്ട് ഈ പ്രാവശ്യം.
കലാമണ്ഡലം ലീലാമണി, കലാമണ്ഡലം വിമലാദേവി, കലാമണ്ഡലം വീണ അഭിലാഷ് തുടങ്ങിയവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു.
Aster MIMS Hospital, we'll treat you well. Chala East, Kannur.